Ernakulam Kalamassery H M tick സമീപം അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയതിൽ കേസെടുത്ത Kalamassery പൊലീസ്. മൃതദേഹത്തിന് രണ്ടു മാസത്തെ പഴക്കമുണ്ട്. കാണാതായ സൂരജ് ലാമയുടേതാണെന്ന് സംശയം. ഡി എൻ എ പരിശോധന ഉടൻ നടത്തുമെന്ന് Aluva D Y S P T R Rajesh പറഞ്ഞു. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ സൂരജ് ലാമയുടേതാണ് മൃതദേഹം എന്ന് ഏതാണ്ട് ഉറപ്പിക്കുകയാണോ പൊലീസ്?
സ്മൃതി, സൂരജ് ലാമയുടെ മൃതദേഹമാണെന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉറപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ് പൊലീസ് പറയുന്നത്. അത്തരത്തിലൊരു പ്രാഥമിക നിഗമനത്തിലെ നിഗമനത്തിലേക്കാണ് പൊലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറം ഇത് പൂർണ്ണമായും സ്ഥിരീകരിക്കണമെന്നുണ്ടെങ്കിൽ, ഉറപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഡി എൻ എ പരിശോധന നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ സൂരജ് ലാമയുടെ മകനെ വിവരം അറിയിച്ചിട്ടുണ്ട്. വൈകിട്ടോടുകൂടി മകൻ ഇവിടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് പൊലീസ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ Kalamassery പൊലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നുള്ളത് കൂടിയാണ് ആലുവ ഡിവൈഎസ്പി ആയ ടി ആർ രാജേഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു കുറ്റിക്കാട്ടിൽ മൃതദേഹം കണ്ടെത്തുന്നത്. നേരത്തെ വലിയ രീതിയിലുള്ള തിരച്ചിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതാണ്. നേരത്തെ പരാതി നൽകിയിരുന്നത് സൂരജ് ലാമയുടെ മകനാണ്. സൂരജ് ലാമയുടെ മകൻ പറഞ്ഞത് ഒക്ടോബർ ആറിനാണ് സൂരജ് ലാമ സൂരജ് ലാമയ്ക്ക് ഓർമ്മശക്തി നഷ്ടപ്പെട്ടാണ്. നേരത്തെ കുവൈത്ത് വ്യാജമദ്യ ദുരന്തത്തിൽ ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. അതിനുശേഷം ആറാം തീയതി നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് കാണാതായി എന്നുള്ള പരാതിയാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. ഹൈക്കോടതിയെ സമീപിക്കുക, ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വലിയ രീതിയിൽ തിരച്ചിൽ നടത്തണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നത്. പ്രധാനമായും അന്വേഷണം നടത്തിയ എസ് ഐ ടിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത് പത്താം തീയതി രാത്രി സൂരജ് ലാമ എൻ ഐ ഓഫീസിന് സമീപത്ത് കൂടി നടന്നു പോകുന്നതാണ്. അതായത് എൻ ഐ ഓഫീസിന്റെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സൂരജ് ലാമ അങ്ങനെ നടന്നു പോകുന്നത് കണ്ടെത്തുന്നത്. അതിനുശേഷം യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ഈ എച്ച് എം ഡി അടക്കമുള്ള പലയിടങ്ങൾ കേന്ദ്രീകരിച്ച് പല ജില്ലകൾ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും അതിനുശേഷം സൂരജ് ലാമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു മൃതദേഹം ലഭിക്കുന്നത്. അത് ഏകദേശം സൂരജ് ലാമയുടെ ആണെന്നുള്ളത് ഒരു സ്ഥിരീകരണത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് മാത്രമാണ് പൊലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇന്ന് വൈകിട്ട് മകൻ എത്തിക്കഴിഞ്ഞാൽ ഡി എൻ എ പരിശോധന നടത്തും. അങ്ങനെ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും സൂരജ് ലാമയുടെ മൃതദേഹമാണെന്ന് ഉറപ്പിക്കാൻ കഴിയുക. എന്തായാലും നേരത്തെ ഡി വൈ എസ് പി ആണെങ്കിൽ അടക്കം പറഞ്ഞിരുന്നത് വലിയ രീതിയിൽ തന്നെ സംസ്ഥാനത്തൊട്ടാകെ പരിശോധനകൾ നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നത്. എന്തായാലും നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങിയ ശേഷം സൂരജ് ലാമ ഇവിടേക്ക് എത്തിയിരുന്നു, Kalamassery ഭാഗത്തേക്ക് എത്തിയിരുന്നു, പ്രത്യേകിച്ച് എൻ ഐ ഓഫീസിന് സമീപത്തേക്ക് എത്തിയിരുന്നു എന്നുള്ളത് ഉറപ്പിച്ചിരുന്നതാണ്. അത് സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ ഉറപ്പിച്ചിരുന്നതാണ്. ഒപ്പം തന്നെ സൂരജ് ലാമ ആ സമയത്ത് ധരിച്ചിരുന്ന ടീഷർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അത് ഈ പറമ്പിൽ നിന്ന് കണ്ടെത്തിയതായിട്ട് അത്തരത്തിലൊരു വിവരം കൂടി നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഇത് പൂർണ്ണമായും സ്ഥിരീകരിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഡി എൻ എ പരിശോധനയിൽ കൂടി കടക്കേണ്ടതുണ്ട്.
കളമശ്ശേരിയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് സൂരജ് ലാമയുടേതാണെന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അത്തരത്തിലുള്ള പരിശോധനകളാണ് പുരോഗമിക്കുന്നത്. ഒരു കാര്യം കൂടി ശരൺ, ഇപ്പോൾ ആ മൃതദേഹം തിരിച്ചറിയാൻ ബന്ധുക്കളും അവിടെ തന്നെ തുടരുകയാണോ ഇപ്പോൾ?
ആ സ്മൃതി, സൂരജ് ലാമയുടെ മകനുള്ളത് മംഗലാപുരത്താണ്. അവർ അവിടെയാണ് നേരത്തെ താമസിച്ചിരുന്നത്. ഇതിനിടയിൽ സൂരജ് ലാമ ജോലി ചെയ്തിരുന്നത് കുവൈത്തിലാണ്. അങ്ങനെയാണ് കുവൈത്തിൽ നിന്ന് പിന്നീട് നെടുമ്പാശ്ശേരിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നത്. മകൻ, നമ്മൾ മനസ്സിലാക്കുന്നത് സൂരജ് ലാമയുടെ മകൻ അവിടെ ഈ മംഗലാപുരത്ത് ഗൂഗിൾ വർക്ക് ചെയ്യുന്ന ആളാണെന്നുള്ളതാണ്. അപ്പോൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടോട് കൂടി, അതായത് പോലീസ് വിവരം അറിയിച്ചിട്ടുണ്ട്, ഇന്ന് വൈകിട്ടോട് കൂടി ഇവിടേക്ക് എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ മകൻ ഈ മൃതദേഹം, അതായത് സൂരജ് ലാമയുടെ ആണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ്. രണ്ട് മാസത്തെ പഴക്കമുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ ഏകദേശം സ്ഥിരീകരിക്കാൻ കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ അത് സ്ഥിരീകരിക്കാൻ കഴിയൂ. എന്തായാലും നിലവിൽ Kalamassery പൊലീസ് അസ്വാഭാവിക അസ്വാഭാവിക മരണത്തിന് കേസെടുത്തുള്ള അന്വേഷണത്തിലേക്ക് കൂടി കടക്കുകയാണ്.
ശരി, സൂരജ് ലാമയുടേതാണോ മൃതദേഹം എന്നുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. മൃതദേഹത്തിന് ഏതായാലും രണ്ടു മാസത്തെ പഴക്കമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.